ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല ഇത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല.
അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
വർക്കല അയിരൂരിൽ നിന്ന് ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം മാതാപിതാക്കളെ ഒരു മകള് പുറത്താക്കിയിട്ട് ഗേറ്റ് പൂട്ടി ചാവിയെടുത്തു. ആ ഒരു വാർത്ത ഒരിക്കലും കണ്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ആ അമ്മയും അച്ഛനും പുറത്തിരുന്ന് കരയുവാണ്. ഇങ്ങനെ മക്കളൊക്കെ ഉണ്ടോന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു പാഠമാണ് കേട്ടോ. എല്ലാ മാതാപിതാക്കൾക്കും ഇതൊരു പാഠമാണ്. അതായത് ഉണ്ടാക്കുന്ന കാശ് മൊത്തവും എടുത്ത് നമ്മൾ ഈ മക്കൾക്ക് കൊടുക്കും. എന്നിട്ട് അവസാനം ഇവരുടെ കയ്യിൽ ഒരു പിടിവള്ളിയും കാണത്തില്ല. ഇതുപോലെ വൃദ്ധസദനത്തിലും അല്ലാതെ വീട്ടിൽ നിന്ന് പുറത്താക്കും. ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസുകൾ അവർ നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനായാലും അമ്മമാരായാലും പറയുവാണ്, നിങ്ങളൊക്കെ ഉള്ളത് മുഴുവനും എടുത്ത് മക്കൾക്ക് കൊടുക്കാതെ നിങ്ങളുടെയൊക്കെ കയ്യിലും കൂടെ കുറച്ച് കാശുകൾ വെക്കുക. കാര്യം ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻസ് അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവത്തില്ല ലൈഫിൽ. കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക, സ്വന്തം മകളാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. എന്നാൽ ഇവർക്ക് മൂന്ന് മക്കളാണെന്ന് പറയുന്നു. വേറൊരു മകനാണെങ്കിൽ ഇവർ പുറത്ത് നിൽക്കുന്ന കണ്ടിട്ട് വന്ന് നോക്കിയിട്ടങ്ങാണ്ട് പോയെന്ന്. അവൻ അതിലും വലിയ നാറിയാന്ന് ഇതിനകത്തോടെ കൂടി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതായത് മക്കൾക്ക് ആർക്കും ഇവരെ വേണ്ട. ആ അച്ഛൻ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. മൂന്നാല് സർജറിയൊക്കെ പുള്ളിക്കാരന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഈ അടുത്ത് വന്നേക്കുന്ന വാർത്തകളൊക്കെ നിങ്ങൾ നോക്ക്. അതായത് ഒരു മകൻ അമ്മയെ കൊല്ലുന്നു, അതിനുശേഷം താണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. പിന്നെ ഇന്നലത്തെ കണ്ടില്ലേ, സ്വന്തം കുഞ്ഞിനെയൊക്കെ എടുത്ത് കൊല്ലാൻ വേണ്ടി കൂട്ടിയിരിക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും ഒരു പിടിയില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം തന്നെ ഇങ്ങനെയുള്ള വാർത്തകളാണ് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇരുന്ന് എവളെ കൊണ്ട് തീർപ്പിക്കും ഞാൻ, എവളെ കൊണ്ട് തീർപ്പിക്കും. ഈ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേറും ഞാൻ. ഇതെല്ലാം എന്റെ മണ്ടയിലാണ്. ഇത് കത്തി അരിയും ഞാൻ.
ഈ പോലീസ് വിളിച്ച് പറഞ്ഞിട്ടില്ല, അവരെ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പോൾ അമ്മ പറയാ, അമ്മ വളർത്തിയ മോളല്ലേ, ആ വളർത്തിയ മോള് പോലീസ് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ ഇവരെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ നാട്ടുകാരെ ചെയ്യാൻ കൂടി എന്നാൽ ഇവരെ ഈ ഗേറ്റിൻ്റെ അവിടെ ചവിട്ടി പറന്ന് വീട്ടിൻ്റെ സിറ്റ് അവിടെ ഇരുത്താം, അത്രേ പറ്റുള്ളൂ. പക്ഷേ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഏ ആ.
നാട്ടുകാർക്ക് ചെയ്യുന്നതിൽ ഒരു പരിധിയുണ്ട്. ഈ ഗേറ്റ് ചവിട്ടി തുറന്ന് അവരകത്ത് കയറിയിട്ട് ഇനി അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരും കൂടെ അതിന് ഉത്തരവാദികളാണ്. പോലീസുകാരെ വിളിച്ചിട്ട് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. പകരം ഇവർ കളക്ടറേറ്റിൽ പോയി കളക്ടറിനെ കണ്ടു. അപ്പോഴത്തേക്ക് കളക്ടർ പറഞ്ഞു, നിങ്ങൾ ആ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി, നിങ്ങളെ അങ്ങനെ ആർക്കും ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് കളക്ടർ ആ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഓർഡർ ഇതുവരെയും പോലീസുകാരുടെ കയ്യിലെത്തിയിട്ടില്ല. മേ ബി ഒരാഴ്ചയൊക്കെ എടുക്കുമെന്നാണ് പറയണത്. എന്തായാലും നിങ്ങൾ ആലോചിക്കുക, സ്വന്തം മകള് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇതൊക്കെ. അത് മാത്രമല്ല, കുറച്ച് നാൾക്ക് മുന്നേ ഇവര് കറണ്ട് ഇല്ലാതെ ഈ വീട്ടിൽ കടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടെ പിരിവെടുത്തായിരുന്നു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പിരിച്ചിട്ട് ആ കറണ്ട് ബില്ല് അടച്ചത്. എന്നാൽ ഇത്രയും ക്രൂരതകൾ സ്വന്തം മാതാപിതാക്കളോടെ കാണിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഏഹ് ഈ പെണ്ണിൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും അപ്പം? ഏഹ് എന്തെങ്കിലും മാനസികമായിട്ട് അസുഖങ്ങൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു അച്ഛനോടെയും അമ്മയോടെയും കാണിക്കുമോ? അവർക്കൊക്കെ ഇനിയിട്ട് നടക്കാൻ പോലും വയ്യ. എനിക്കൊന്നും അമ്മയ്ക്ക് ഏകദേശം എഴുപത് വയസ്സെങ്ങാണ്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു പോക്കൃത്തരം കാണിക്കുന്നത്.
മദ്യഭീഷണി പറഞ്ഞാൽ പോലീസ് പറഞ്ഞ അങ്ങനെയാണ് കാര്യം. അവർ വല്ലതും ചെയ്തു പോയാൽ ബാക്കി എല്ലാവർക്കും വിഷയമാണ്.
ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്, അവളുമായിട്ട് വല്ല ഇത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം ആ പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചു വിളിച്ചായിരുന്നു, ഇന്നമാതിരി ഇന്നാർ വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പോൾ അവൾക്ക് മനസ്സിലായി അതിനെതിരെയാണ്, അതാണ് കാരണം.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അങ്ങോട്ടാണ് ഇവള് പറഞ്ഞ് ഇറങ്ങടാ പട്ടി മറ്റവൻ.
ഈ പറഞ്ഞത് നിങ്ങൾ കേട്ടോ. അതായത് അവിടെ സ്ഥിരമായിട്ട് ഒരാൾ വരാറുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും ഇരിക്കുന്ന പോലെയൊക്കെയാണ് അവരുടെ ഇരുത്തയും പെരുമാറ്റങ്ങളും എല്ലാം. അത് കണ്ടപ്പോഴത്തേക്ക് ഈ അച്ഛൻ ചോദ്യം ചെയ്തു. അച്ഛൻ ഇത് ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ വിളിച്ച് അറിയിക്കാനായിട്ട് ശ്രമിച്ചു. അതായത് മരുമകനായിട്ടുള്ള വ്യക്തിയെ. ആ മരുമകനെ വിളിച്ചപ്പോഴത്തേക്ക് അയാൾ ഫോൺ എടുത്തില്ല. നേരെ വിളിച്ച് ഇങ്ങോട്ട് കാര്യം പറഞ്ഞു കൊടുത്തു. അതിന്റെ വാശിക്കാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തത്. എന്തായാലും ഏതൊരു മാതാപിതാക്കളായി കഴിഞ്ഞാലും ഇങ്ങനെ ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും. അതിനെനിക്ക് വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും. അതെന്താണ് അവൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത്, അല്ലെ അവൻ്റെ കൂടെ നീ എന്തിനാണ് ഇങ്ങനെ ഇത്രയും കാര്യമായിട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അത് ആ അച്ഛൻ എന്തായാലും ഭർത്താവിനെ വിളിച്ച് അറിയിക്കാൻ ശ്രമിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. ഭർത്താവെന്ന് പറയുന്നവൻ ഇതൊന്നും കാണുന്നില്ല എന്ന് എനിക്കറിയാൻ വയ്യാത്തത്. അവൻ നേരെ വിളിച്ചിട്ട് ഉടനെ ഭാര്യയെടുത്ത് വിളിച്ചിട്ട് ഈ കാര്യം താണ്ട എൻ്റെ ഫോണിൽ കിടന്ന് വിളിക്കുന്നത്. അതായത് അവൻ വിചാരിച്ചത് അവരെ അവരെന്തോ സഹായം ചോദിച്ചിട്ട് അങ്ങാണ്ട് വിളിക്കും എന്നുള്ള രീതിയിലായിരിക്കാം അവൻ ആദ്യമേ ചിന്തിച്ചത്. അവൻ അതിലും വലിയ മണ്ടനായിട്ടാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ മരുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി ഇവർക്ക് ഈ പറയുന്ന വേറൊരാളുമായിട്ട് ബന്ധമുണ്ടെന്നോ അതോ അങ്ങനെ ഉണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയണത്. ഇത് അവരുടെ നാട്ടുകാരും ഈ പറയുന്ന അച്ഛനും ഈ പെൺകുട്ടിയുടെ അച്ഛനും പറഞ്ഞ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അതിനി എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ എന്നും പറഞ്ഞ അച്ഛനെ അമ്മയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയണമെന്നുണ്ടല്ലോ, അതൊന്നും അതൊക്കെ ഉണ്ടല്ലോ. നാളെ നിങ്ങൾക്ക് ഒരു മക്കളുണ്ടെങ്കിൽ നിങ്ങളെ ഇതുപോലെ തിരിച്ച് കാണിക്കണം, എങ്കിലേ നിങ്ങൾക്കൊക്കെ അത് നല്ല രീതിയിൽ ഫീൽ ചെയ്യത്തുള്ളൂ.
എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട് കിടന്നത്.
കുടിക്കാൻ വെള്ളം പോലും കൊടുക്കത്തില്ലായിരുന്നു എന്ന്. അതായത് കടയിൽ നിന്ന് മിനറൽ വാട്ടറൊക്കെ മേടിച്ചിട്ടായിരുന്നു കുടിക്കുന്നതെന്ന്. എന്തൊരു കഷ്ടമാണല്ലേ ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഒഫൻസീവാണ്. ഇത് കേസെടുക്കാൻ പറ്റും. ആ മകളെ നൂറ് ശതമാനം അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ സാധനമുണ്ട്. കാര്യം ഭയങ്കരമായിട്ടുള്ള ഗാർഹിക പീഡനങ്ങളൊക്കെ അല്ലേ ഇത് നടക്കണത്. തോന്നിവാസങ്ങളല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. എടേ, ഇത്രയും ഇത്രയും വളർത്തി വലുതാക്കി, അതും പോരാത്തേന് ഈ മകൾക്കൊരു കടം വന്നപ്പോഴത്തേക്ക് ഇവർ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീട് കൊടുത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇവർ കൊടുത്തതാണ്. എന്നാൽ വേറെ ബാക്കിയുള്ള മക്കൾക്കും ഓഹരികളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അവന്മാരൊക്കെ എവിടാന്ന് പോലും അറിയാൻ വയ്യ. ഒരുത്തൻ വന്ന് എത്തി നോക്കിയിട്ട് പോയെന്ന്. അവനെയൊക്കെ സമ്മതിക്കണം കേട്ടോ അവനൊക്കെ. എടാ, നീയൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? ഏ സ്വന്തം അച്ഛനും അമ്മയൊക്കെ റോഡിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നീയൊക്കെ ക്രിയേറ്റ് ചെയ്യോ? നീ മാന്യനാണെങ്കിൽ നീ വിളിച്ച് നിന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ ഞാൻ എന്തായിരുന്നു?
തോന്നിയവാസമല്ലേ ഈ കാണിക്കുന്നത്? കാര്യം ഈ ഈ ഒരു വിഷയത്തിനകത്ത് പോലീസുകാർ വന്നിട്ടും പോലീസുകാർ വലുതായിട്ട് ഇടപെടുന്നില്ല. ശരിക്കും എന്താണ് ഇടപെടേണ്ടത് പോലീസുകാർ? ശരിക്കും പറഞ്ഞാൽ അവിടെ വന്നിട്ട് കതവ് തട്ടിയിട്ട് പോലും അവർ ആ സ്ത്രീ തുറക്കുന്നില്ല. ഇവരുടെ ഫോണിൽ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല. കാര്യം പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എല്ലാവരും കൂടെ എന്നെ ആക്രമിക്കാൻ വരുന്നെന്ന് പറഞ്ഞാൽ അവർ കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ സമാനം പറയേണ്ടി വരും. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സീൻ കാണിച്ചു തരാം. ഈ അച്ഛൻ ആ മതിലിന്റെ മണ്ടേ കൂടെ ചാടുന്നുണ്ട്, എന്നിട്ട് ആ പൂട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ആ വയ്യാതിരിക്കുന്ന ആ ഒരു മനുഷ്യൻ അതിൻ്റെ മണ്ട വലിഞ്ഞു പിടിച്ച് കയറി ഏഹ് ആ പൂട്ടും പൊട്ടിച്ച് അകത്ത് കയറുമെന്ന് പറയുമ്പം അത് ഒരു രണ്ട് മൂന്ന് സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കും. ഒരു ക്യാൻസർ പേഷ്യൻ്റാണ് പുള്ളി. ഈ എത്രത്തോളം ക്രൂവൽറ്റിയാണ് ഇതൊക്കെ നടക്കുന്നത്. എന്തൊക്കെയാണ് ശരിക്കും നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്? ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമായി മാറട്ടെ. എന്തായാലും എന്തായാലും ആ അമ്മ പറയുന്ന കുറച്ച് വാക്കുകളോടുണ്ട്.
ഇല്ല, വീടില്ലാത്തത് തന്നെ. വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്.